പ്രതിസന്ധി, മുന്നിൽ വരുന്ന ജംഗ്ഷൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ഒരു കുറച്ച് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന അർത്ഥമാണ് ഞാൻ പറയുന്നത്. സന്ധി എന്ന് പറഞ്ഞാൽ ഈ ഇതാണ്, ജോയിൻറ്റ് എന്നാണ് അർത്ഥം. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ മുന്നിൽ വരുന്ന ജംഗ്ഷൻ എന്ന് വിചാരിക്കാം നമുക്ക്. പ്രതിയോഗി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? പ്രതിയോഗി, ഒരു ബോക്സിംഗ് ഒക്കെ നടക്കുമ്പോൾ അതിന് മുന്നിൽ നിൽക്കുന്ന ആളെ നമ്മൾ പ്രതിയോഗി എന്നാണ് വിളിക്കുന്നത്. നമ്മളോട് എതിരിടാനായി മുന്നിൽ നിൽക്കുന്ന വ്യക്തി എന്നാണ് അർത്ഥം. ഇതുപോലെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ജംഗ്ഷൻ, മുന്നിലുള്ള ജംഗ്ഷൻ. അപ്പോൾ പ്രതിസന്ധികളിൽ തളരാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ ജീവിതത്തിൽ ജംഗ്ഷനുകൾ വരും. ഈ ജംഗ്ഷനുകൾ വരുന്ന സമയത്ത് നമ്മൾക്ക് നേരെ പോകുന്ന പോലത്തെ പരിപാടി ആയിരിക്കില്ല അവിടെ നമ്മൾ ചെയ്യേണ്ടി വരിക. അവിടെ നമുക്ക് ഇടത്തോട്ടും വലത്തോട്ടൊക്കെ പോകേണ്ടി വരും. എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള തീരുമാനം എടുക്കേണ്ടി വരും. അവിടെ ഒരു മുന്നറിവ് ഉണ്ടാകേണ്ട ആവശ്യം വരും. മുന്നറിവില്ല എന്നുണ്ടെങ്കിൽ അറിവുള്ള ആളുകളോട് ചോദിക്കേണ്ട ഘട്ടം വരും. അതൊക്കെ ഈ സന്ധികളിൽ വെച്ച് ജംഗ്ഷൻസിൽ നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ സംഭവിക്കുന്ന പൊതു കാര്യങ്ങളാണല്ലോ, നമുക്കറിയാമല്ലോ. ഒന്നുകിൽ നമുക്ക് അറിയണം ജംഗ്ഷനിൽ എങ്ങനെയാണ് തിരിയേണ്ടതെന്നുള്ളത്, അല്ലെങ്കിൽ നമുക്കൊരാളോട് ചോദിച്ച് മനസ്സിലാക്കാനുള്ള മനസ്സ് വേണം. പിന്നെ നമ്മൾക്ക് ടേൺ ചെയ്യുവാനുള്ള മനസ്സുണ്ടായിരിക്കണം, നമ്മുടെ വണ്ടിയെ തിരിക്കുവാൻ നമ്മൾ സാധിച്ചിരിക്കണം. അവിടെ ഒരു ഡിസിഷൻ എടുക്കലാണ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പ്രതിസന്ധികൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. ജീവിതത്തിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ഏതാണെന്നറിയോ? നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി നിർണയങ്ങളാണ്. അതിൻ്റെ പേരതാണ്, നിർണയങ്ങൾ, ഡിസിഷൻസ്. ഡിസിഷൻസ് നമുക്ക് എപ്പോഴും എടുക്കേണ്ടി വരുന്നില്ല. പക്ഷേ ഡിസിഷൻസ് നമ്മുടെ ജീവിതത്തിൽ ഇത് ചെയ്യണോ അത് ചെയ്യണോ, അങ്ങനെ പറയണോ അങ്ങനെ പറയണോ, ഞാൻ ഈ തീരുമാനം എടുക്കണോ ആ തീരുമാനം എടുക്കണോ, ഇയാളുടെ ഇയാളുടെ കൂടെ ഞാനിനി ജീവിക്കണോ ജീവിക്കണ്ടയോ, ഈ ജോലിയിൽ ഞാനിനി തുടരണമോ വേണ്ടയോ, ഏത് കാര്യങ്ങളിലും യെസ് ഓർ നോ എന്ന് പറയുന്ന ക്വസ്റ്റിനെ ആൻസർ ചെയ്യേണ്ട ഒരു പോയിന്റ് നമ്മുടെ ലൈഫിൽ വരുന്ന ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ നിർണയത്തിൻ്റെ പോയിന്റ്. ഈ നിർണയമെടുക്കുന്ന ഘട്ടത്തിൽ നമ്മളുടെ മനുഷ്യൻ്റെ മനസ്സ് ജീവിതത്തിലൊരു നിർണയമെടുക്കേണ്ട ഘട്ടത്തിൽ രണ്ട് രീതിയിൽ നിർണയങ്ങൾ എടുത്തേക്കാം. ഒന്നാമത്തെ രീതി, അപ്പോൾ ആ മൊമെൻറ്റിൽ സമാധാനം കിട്ടാനുള്ള നിർണയം. അതാണ് മനസ്സിന് നല്ല ടെൻഷൻ വന്നു ഒരാൾക്ക്, അപ്പോൾ ആ വ്യക്തിക്ക് ആ മൊമെൻറ്റിലൊരു നിർണയം എടുക്കാൻ പറ്റും. ഒന്ന് ബാറ് പോയിട്ട് കുറച്ച് കുടിച്ചിട്ട് വരാം. അത് അതെന്തിനു വേണ്ടി അങ്ങനെ, അതൊരു നിർണയമാണ്. അതെന്തിനു വേണ്ടി അങ്ങനെ ഒരു നിർണയം എടുക്കുന്നത്? ഇപ്പോൾ എനിക്കുണ്ടാകുന്ന ഈ ഒരു സ്ട്രെസ് എനിക്ക് ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ എനിക്ക് മദ്യം ഉപയോഗിച്ചാൽ ചിലപ്പോൾ അത് ഡീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ വ്യക്തിയുടെ നിർണയം അവിടെ ഈ മൊമെൻറ്റിൽ എൻ്റെ മനസ്സ് അഭിമുഖീകരിക്കുന്ന ആ സംഘർഷത്തിൽ നിന്നും തൽക്കാലത്തേക്കൊന്ന് രക്ഷപ്പെടുവാനുള്ള നിർണയമാണ് എടുക്കുക.
അതാണ് മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സിനെ താൽക്കാലികമായി സുഖിപ്പിക്കുന്ന നിർണയങ്ങൾ. മറ്റൊരു ടൈപ്പ് നിർണയങ്ങളുണ്ട്. ആ നിർണയങ്ങൾ മനസ്സിൻ്റെ ആ താൽക്കാലിക പ്രശ്നത്തിന് പരിഹാരം അല്ലെങ്കിൽ താൽക്കാലിക പരിഹാരം കൊടുക്കാനുള്ള നിർണയമായിരിക്കില്ല. അത് ആ പ്രശ്നത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടെത്തി പരിഹരിക്കുവാനുള്ള നിർണയമായിരിക്കും. അത് ഡിഫറെൻറ്റാണ്. അത് മദ്യപിക്കുന്ന പോലെ എളുപ്പമുള്ള എന്തുകൊണ്ടാണ് എനിക്ക് സ്ട്രെസ് ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തുകയും കണ്ട കാരണം കണ്ടെത്തിയിട്ട് ആ കാരണത്തെ വീണ്ടും നമ്മൾ പഠന വിധേയമാക്കുന്നു. ഈ കാരണം പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണോ പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമാണോ എന്ന് ചിന്തിക്കുന്നു നമ്മൾ. പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട് ജീവിതത്തിൽ. ആ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നിന്നിട്ടൊരു കാര്യമില്ല. നമ്മളതിൽ നിന്ന് മുന്നോട്ട് പോയി അതിനൊന്ന് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അടുത്ത വിഷയം, അത് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിനെ വീണ്ടും ഡിവൈഡ് ചെയ്യണം. ഇവിടെ പരിഹാരം ഞാനാണോ കൊണ്ടുവരേണ്ടത് അതോ മറ്റൊരാൾ എനിക്ക് വേണ്ടി പരിഹാരം കണ്ടെത്തി തരികയാണോ വേണ്ടത്? എൻ്റെ സ്വഭാവം മാറുകയാണോ എൻ്റെ കൂടെ ജീവിക്കുന്ന ചിലരുടെ സ്വഭാവം മാറുകയാണോ വേണ്ടത്? എനിക്ക് പുറത്തുനിന്ന് ഇങ്ങോട്ട് വരേണ്ട പരിഹാരമാണോ അതോ ഞാൻ അങ്ങോട്ട് കാണിക്കേണ്ട പരിഹാരമാണോ അത്? അങ്ങനെ അങ്ങനെ ഘട്ടം ഘട്ടമായി പഠനം ചെയ്തിട്ട് പഠനത്തിൽ നിന്നും ഒരു നിർണയം ഉണ്ടാക്കിയെടുക്കുന്നു. ഇതിന് കുറച്ച് സമയമെടുക്കും, കുറച്ച് ദിവസങ്ങളെടുക്കുമായിരിക്കും, ഇരുന്ന് എഴുതി പഠിക്കേണ്ടി വരുമായിരിക്കും ചിലപ്പോൾ. ഇങ്ങനെ ജീവിതത്തിൽ രണ്ട് ടൈപ്പ് ജീവിതത്തിൽ രണ്ട് ടൈപ്പ് നിർണയങ്ങൾ മനുഷ്യൻ പൊതുവെ എടുക്കാറുണ്ട്. സന്ധിഘട്ടങ്ങളിൽ, പ്രതിസന്ധിഘട്ടങ്ങളിൽ മനുഷ്യൻ രണ്ട് തരത്തിൽ നിർണയങ്ങൾ എടുക്കും. കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ഈ വ്യക്തി വന്ന വഴികളൊക്കെ ഒന്ന് തിരിഞ്ഞൊന്ന് നിന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് വഴിതെറ്റിപ്പോയി എന്നുള്ളത് മനസ്സിലാവും. ചില ആളുകൾക്ക് കംപ്ലീറ്റ് വഴിതെറ്റിപ്പോയി എന്നുള്ളത്, എവിടെ വെച്ച് വഴിതെറ്റിപ്പോയി എന്ന് കണ്ടെത്താൻ പോലും അറിയില്ല. തിരിച്ച് ട്രാവൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏതൊക്കെ ജംഗ്ഷനിൽ ഞാൻ എങ്ങോട്ടൊക്കെ തിരിഞ്ഞു എന്നുള്ളത് പോലും അറിയില്ല. വഴിതെറ്റിയാലും എങ്ങനെ വഴിതെറ്റി തിരിച്ചെങ്കിലും പോകാൻ അറിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു. പക്ഷെ തിരിച്ചും പോകാൻ അറിയില്ല. കാരണം ഏതൊക്കെ ജംഗ്ഷനിൽ നിന്ന് എങ്ങോട്ടൊക്കെ ഡിസിഷൻ എടുത്തു എന്ന് നമുക്കറിയില്ല ജീവിതത്തിലെ ജംഗ്ഷനിൽ. അതായത് ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ജംഗ്ഷനുകളിലും നമ്മളെടുത്ത നിർണയങ്ങൾ അൺഅവെയർഡായിരുന്നു. ഞാൻ ഇടത്തോട്ട് തിരിഞ്ഞോ വലത്തോട്ട് തിരിഞ്ഞോ, യെസ് പറഞ്ഞോ നോ പറഞ്ഞോ, ഞാൻ എൻ്റെ കൂടെ നിന്നോ കൂടെയുള്ള ആളുടെ കൂടെ നിന്നോ, ഞാൻ ധർമ്മത്തിനോടൊപ്പം നിന്നോ അധർമ്മത്തിനോടൊപ്പം നിന്നോ, ഇതൊന്നും ഓർമ്മയില്ല. ജീവിതത്തിലെടുക്കുന്ന നിർണയങ്ങൾ ഒന്നും ഓർമ്മയില്ല. അപ്പോഴത്തെ അപ്പോഴത്തെ സന്തോഷത്തിന് വേണ്ടി അയാൾ അപ്പോഴത്തെ സൊല്യൂഷന് വേണ്ടിയിട്ട് നിർണയം എടുക്കുക ചെയ്തത്. അങ്ങനെ അങ്ങനെ കുറേ കാലം പോകുമ്പോൾ ഈ വ്യക്തി ഒരു സെൽഫ് മെയ്ഡ് ട്രാപ്പിൽ പെടും. അതാണ് സംഭവിക്കുക, ഒരു SELF MADE TRAP.
അവനവൻ തന്നെ കെട്ടുന്നൊരു ഊരാക്കുടുക്കിൽ പെട്ടുപോകും. ആ ഒരു ഘട്ടത്തിലാണ് വ്യക്തിക്ക് മനസ്സിലാവുന്നത്, ഞാൻ കുടുങ്ങിയിരിക്കുന്നു, എൻ്റെ ജീവിതം പ്രശ്നത്തിലായിരിക്കുന്നു, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിക്കുന്നു. അവിടെയാണ് നമ്മൾ ശരിക്കും പ്രതിസന്ധി എന്ന് പറയുന്നത്. ജീവിതം പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന് പറയും. പക്ഷേ ഒരാൾ ഒരു യാത്ര പോവുകയാണെന്ന് വിചാരിക്കുക. അയാൾ ഒരു എട്ട് പത്ത് ജംഗ്ഷനുകളിൽ വഴിതെറ്റി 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 പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നും വഴിതെറ്റിയത് പുള്ളി അറിഞ്ഞിട്ടില്ല. പോയി പോയി പോയിട്ട് കൊച്ചിക്ക് പോയ ആൾ കൊടുങ്ങല്ലൂർ എത്തിയെന്ന് വിചാരിച്ചോളൂ. അപ്പോഴാണ് പുറത്ത് ബോർഡൊക്കെ നോക്കുന്നത്, എടാ ഇത് കൊടുങ്ങല്ലൂർ എത്തിയല്ലോ, വഴി തെറ്റി പോയിട്ടുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലാണെന്ന് മനസ്സിലാവുന്നത്. വഴിതെറ്റിപ്പോയത് മനസ്സിലാവുന്നത് ഒരുപാട് തവണ വഴിതെറ്റിയതിന് ശേഷമാണ്. അതേപോലെ പ്രതിസന്ധിയിലാണെന്ന് മനസ്സിലാവുന്നത് എത്രയോ പ്രതിസന്ധികളെ കുറുക്ക് വഴി ഉപയോഗിച്ച് തരണം ചെയ്ത് പോയി പോയി പോയിട്ട് ഒപ്പിച്ചൊപ്പിച്ച് മുന്നോട്ട് പോയിട്ട് ശരിക്കും ലോക്കഡാവുന്നൊരു മൊമെൻറ്റിലാണ് ആ വ്യക്തി എനിക്ക് പ്രതിസന്ധിയാണെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് പ്രതിസന്ധി ഉണ്ടായത് ഇപ്പോഴല്ല, വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. എന്താ ഈ പ്രതിസന്ധിയിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്? ആ വ്യക്തി പലപ്പോഴും എടുത്ത തീരുമാനങ്ങൾ അതൊരു ഒരു യഥാർത്ഥ തീരുമാനങ്ങളായിരുന്നില്ല, അതൊരു തട്ടിക്കൂട്ട് തീരുമാനങ്ങളായിരുന്നു. നമ്മൾ ശബ്ദിക്കേണ്ട ഒരു സമയത്ത് നിശബ്ദമായിരുന്നത് ഒരു റോങ് തീരുമാനമായിരുന്നു. നമ്മൾ നിശബ്ദമായിരിക്കേണ്ട സമയത്ത് നമ്മൾ വെറുതെ പിറുപിറുത്തത്, ശബ്ദിച്ചത് ഒരു റോങ് തീരുമാനമായിരുന്നു. നമ്മൾ യെസ് പറയേണ്ടടുത്ത് നോ പറഞ്ഞത്, നോ പറയേണ്ടടുത്ത് യെസ് പറഞ്ഞതൊക്കെ റോങ് തീരുമാനമായിരുന്നു. അത് നമ്മൾക്ക് തിരിച്ചറിയുന്ന ഒരു ജംഗ്ഷനിൽ വെച്ചിട്ടാണ് നമ്മൾ പ്രതിസന്ധിയിലാണെന്ന് പറയുന്നത്. പക്ഷേ അതിന് മുമ്പ് പത്തിരുപത് ജംഗ്ഷൻ നമ്മൾ ശരിക്കും നമ്മളെ ഈ ലെവലിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നമ്മൾ അറിയാതെ തരണം ചെയ്തു പോയിട്ടുണ്ട്. ഒരു പോയിന്റിൽ വെച്ച് നമുക്ക് തിരിച്ചറിയാണ് എൻ്റെ ജീവിതം പ്രതിസന്ധിയിലാണ്. അവിടെ ആ വ്യക്തി തളരും. കാരണം എന്താ? തിരിച്ചു നോക്കിയാൽ, തിരിഞ്ഞൊന്ന് നോക്കിയാൽ അറ്റം കാണാതെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഒരിക്കലൊരു മടക്കയാത്ര സാധ്യമല്ല, മുന്നോട്ട് പോകാനും സാധിക്കുന്നില്ല. ആ സ്റ്റേജിലാണ് ഒരു വ്യക്തി ആകെ ലോക്കഡായി പോകുന്നത്.